പ്രിയപ്പെട്ട politics Kerala പ്രേക്ഷകരെ, ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു എൻ്റെ അമ്മയെപ്പറ്റി. മരുന്നിനും മരണത്തിനും ഇടയിൽ സഞ്ചരിക്കുന്ന എൻ്റെ അമ്മയുടെ ജീവിതത്തെപ്പറ്റി. എൻ്റെ അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു പക്ഷേ politics Kerala നിർത്തും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ അമ്മ ഇന്നലെ മരിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് ജലം വാങ്ങി കുടിച്ച് എൻ്റെ അമ്മ ഇന്നലെ മരിച്ചു. മരിക്കുന്നതിന് മുമ്പ് എൻ്റെ അമ്മ എൻ്റെ കയ്യിൽ പിടിച്ച് ഒരുപാട് നേരം കരഞ്ഞു. ആ കരച്ചിൽ എൻ്റെ മനസ്സിൽ തീച്ചൂള പോലെയുണ്ട്. എൻ്റെ മനസ്സിൽ ആ കരച്ചിൽ ഇപ്പോഴും അലതല്ലുന്നു. കരഞ്ഞതിന് ശേഷം ഞാൻ കൊടുത്ത ജലം കൊടുത്ത് ജലം കുടിച്ച് അമ്മ മരണമടഞ്ഞപ്പോൾ ഞാനും എൻ്റെ പ്രേക്ഷകരും മാത്രം ബാക്കിയായി. എൻ്റെ ഭാര്യയും എൻ്റെ കുട്ടികളും എൻ്റെ ബന്ധുക്കളും ഒക്കെ വന്നിരുന്നു. ഒരുപാട് സെലിബ്രിറ്റികൾ വന്നിരുന്നു. നന്ദി അവർക്കെല്ലാം. നാളെയും വരുമായിരിക്കാം സെലിബ്രിറ്റികളും മറ്റുള്ളവരുമൊക്കെ. എൻ്റെ ബന്ധുക്കൾ എന്നോട് ചോദിച്ച ഒരു ചോദ്യം വല്ലാത്തൊരു ചോദ്യമാണ്. യു ജി സിയിൽ നെറ്റും ബി എഡും ഒക്കെ ഉണ്ടായിട്ടും നിങ്ങളെന്തിന്, നിങ്ങൾ എന്ന പദം അവർ ഉപയോഗിച്ചില്ല, നീ എന്തിന് പത്രപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയെന്നുള്ളത്. പത്രപ്രവർത്തനം എനിക്ക് സാമൂഹ്യ സേവനമാണ്. ഒരു പത്രപ്രവർത്തകൻ സാമൂഹ്യ സേവകനായി മാറണം. അങ്ങനെയുള്ള മാറ്റത്തിൻ്റെ ആകസ്മിക ആകസ്മികതകൾ, അങ്ങനെയുള്ള മാറ്റത്തിൻ്റെ വൈചിത്രങ്ങൾ എല്ലാം ഞാൻ അനുഭവിച്ചറിഞ്ഞു. ഒരുപാട് പേർ, ബന്ധുക്കൾ ഒരുപാട് പേർ വന്ന് പോയി. ഒരു ഗവൺമെൻറ് ജോലി കിട്ടിയിരുന്നെങ്കിൽ നീ ഇപ്പോൾ അനുഭവിക്കുന്ന സംഘർഷം എത്രമാത്രം കുറയുമായിരുന്നു എന്ന് അവർ പറഞ്ഞപ്പോൾ അതിലെനിക്ക് വലിയ അതിശയമൊന്നും തോന്നിയില്ല. കാരണം അവർക്ക് അത്രമാത്രമേ ചിന്തിക്കാൻ കഴിയൂ. പല ചെറ്റകളും പല വാക്കുകളും പറഞ്ഞു പോയി. ബന്ധുക്കളായ ബന്ധുക്കളായും സുഹൃത്തുക്കളായും വന്ന പല ചെറ്റകളും പല വാക്കുകളും പറഞ്ഞു പോയി. ചത്ത പാമ്പിനെ വീണ്ടും അടിക്കുന്നത് പോലെ ഇട്ടടിച്ചു. എൻ്റെ അമ്മയ്ക്ക് ഞാൻ എൻ്റെ മകനാണ്. എനിക്ക് സഹോദരനോ സഹോദരിയുമില്ല. എൻ്റെ ലോകം ഞാൻ സൃഷ്ടിച്ച പത്രപ്രവർത്തക ലോകമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ നിന്ന് ഈ വാർത്ത പറയുമ്പോൾ ഹൃദയത്തിൽ വേദന, മനസ്സിൽ അവഗണന, ഇതൊക്കെയാണ് ഉള്ളത്. ഇവന്മാരോട് നിന്റെ ഓഫീസ് റൂം ഒന്ന് കാണട്ടെ എന്ന് കരുതി ഒരുപാട് പേർ വന്നിരുന്നു. അവർക്കെല്ലാം ഞാൻ കാട്ടിക്കൊടുത്തു എൻ്റെ ഓഫീസ് റൂം. സംസ്കാര ശൂന്യന്മാരുടെ, പുത്രശൂന്യന്മാരുടെ ഇടയിൽ ഞാനൊരു കോമാളിയെപ്പോലെ, സർക്കസിലെ കോമാളിയെപ്പോലെ ഞാൻ നിന്നുകൊടുത്തു. എന്തായാലും politics kerala ഇനി ഒരാഴ്ച കാണില്ല. വരുന്ന ചൊവ്വാഴ്ചയാണ് എൻ്റെ അമ്മയുടെ മരണാനന്തര ചടങ്ങുകൾ. ആ ചടങ്ങുകൾക്ക് ശേഷം politics kerala തുടരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്നെ കൈപിടിച്ച് പറഞ്ഞിരുന്നു, മക്കളോട് ഇനി കൂട്ടുകൂടാനും പിണങ്ങാനും ഒന്നും അമ്മ കാണില്ലെന്ന്. അതോടുകൂടിയാണ് അമ്മ ബോധത്തിൻ്റെയും അബോധത്തിൻ്റെയും അവസ്ഥയിലേക്ക് വീണത്. ബോധാബോധ അവസ്ഥകൾക്കിടയിൽ അമ്മ എന്നെ തേടിയെത്തിയ സുഹൃത്തുക്കളോടും എന്നെ അമ്മയെ കാണാൻ വന്ന് എൻ്റെ ഭാര്യയോടും എൻ്റെ വലിയമ്മയുടെ മകളോടും ഒക്കെ പറഞ്ഞിരുന്നു, ഇടയ്ക്കിടയ്ക്ക് വന്ന് അവനെ കാണണമെന്ന്, അവൻ പാവമാണെന്ന്, അവന് ശത്രുക്കളുണ്ടെന്ന്, അവന് ഒരുപാട് ഒരുപാട് ശത്രുക്കളുണ്ടെന്ന്. അവരൊന്നും അത് മരണാസന്നയായ വ്യക്തിയുടെ, മരണാസന്നയായ വൃദ്ധയുടെ ഒരു എന്താ പറയുക, ഒരു സംഘർഷമായി മാത്രമേ കരുതിയുള്ളൂ. എനിക്ക് ശത്രുക്കളുണ്ട്. ജീവിതത്തിൽ ഒരു പെറ്റി കേസിൽ പോലും പെട്ടിട്ടില്ലാത്ത ഞാൻ പെറ്റി കേസിൽ പെറ്റി കേസിൽ എന്നല്ല, കോടതിയിൽ കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട് ഈ politics kerala തുടങ്ങിയ ശേഷം. അതുകൊണ്ട് തന്നെ politics kerala എൻ്റെ നാഡീ ഞരമ്പാണ്. politics kerala എൻ്റെ ഹൃദയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പറയുന്നത് ഇത് നിർത്താനാണ്. ഇത് നിർത്തിയാൽ ഞാനും നിങ്ങളും തമ്മിൽ എങ്ങനെ കാണാം? ഞാനേതെങ്കിലും ഒരു ചാനലിൽ സീനിയർ റിപ്പോർട്ടറായിട്ടോ സീനിയർ എഡിറ്ററായിട്ടോ പോയേക്കാം. പക്ഷേ ഹൃദയം തുറന്ന് കാണാൻ പറ്റില്ല. എൻ്റെ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് എനിക്ക് നിങ്ങളയച്ച സന്ദേശങ്ങൾക്ക് നന്ദി. politics kerala അടുത്ത ബുധനാഴ്ച മുതൽ ഞങ്ങൾ തുടരും, തുടരണം എന്നാണ് ആഗ്രഹം. ഞാൻ തളരുകയാണ്, തളർന്ന് വീഴുകയാണ്. തളർന്നു വീഴുന്ന നിമിഷങ്ങളിൽ ഒരു കൈത്താങ്ങായി നിങ്ങൾ ഉണ്ടാകണം. ഞാനൊരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനോ ഞാൻ വിലപേശുന്ന പത്രപ്രവർത്തകനോ ഒന്നുമല്ല. ഞാനൊരു മതേതര വിശ്വാസിയാണ്. ആരുടെ കയ്യിൽ നിന്നും അഞ്ച് പൈസ പോലും ഷാജി വാങ്ങിയിട്ടില്ല, knshajikumar വാങ്ങിയിട്ടില്ല. എൻ്റെ അമ്മയുടെ മരണം സൃഷ്ടിച്ച ആഘാതം, ആ മരണം സൃഷ്ടിച്ച വിടവ്, അത് താങ്ങാനാവാത്ത ഒരു വിടവാണ്. ആ വിടവിൽ നിന്ന് ഇനി ഒന്നേന്ന് എല്ലാം തുടങ്ങണം politics kerala. ആ വിടവിൽ നിന്ന് ആരംഭിക്കണം politics kerala. ആ വിടവിൽ നിന്ന് ഉണർത്തുപാട്ടായി മാറണം politics kerala. ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ബന്ധുക്കൾ എൻ്റെ ജീവിതത്തോട് എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് മറ്റൊരു ജോലിക്ക് പോകാൻ, ഏതെങ്കിലും ചാനലിൽ ഉയർന്ന ശമ്പളത്തിന് ജോലിക്ക് പോകാൻ. പക്ഷേ എനിക്ക് നിങ്ങളെ വിടാൻ പറ്റില്ല.
എന്നെ വിളിക്കണം നിങ്ങൾ. അടുത്ത ബുധനാഴ്ച മുതൽ politics kerala പൂർവാധികം ശക്തിയോടുകൂടി മുന്നോട്ട് വരും. അതുവരെ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. ബുധനാഴ്ച ഒരു എക്സ്ക്ലൂസീവ് ന്യൂസുമായി politics kerala വരും, വരും, വരുന്നു, വന്നേ പറ്റൂ.